ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് രുദ്രപൂർ എന്ന് പറഞ്ഞ ഒരു സിറ്റി ഉണ്ട് നമ്മളെ ഉത്തരാഖണ്ഡ് ബോർഡറിൻ്റെ അടുത്ത്. അതായത് ഇപ്പോൾ UP-യിലുള്ളത്. നമ്മൾ 1 കിലോമീറ്റർ കൂടി പോയിട്ടുണ്ടെങ്കിൽ ഉത്തരാഖണ്ഡ് ബോർഡറിലെത്തും. അപ്പോൾ ഇത് മറ്റൊരു ദിവസമാണ്. ഇത് ഞങ്ങൾ കറക്റ്റ് പറയുകയാണെങ്കിൽ 6-ാം ദിവസം 5-ാം ദിവസം അങ്ങനെ കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ പോകാൻ പോവുകയാണ്. ഇതാ ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എവിടെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉത്തരാഖണ്ഡിലേക്ക് കയറാൻ പോകട്ടോ. ഇത് നമ്മളെ ഇന്നലെ നിന്ന സ്ഥലം. അതുപോലെ തന്നെ ഇതാട്ടോ പെട്രോൾ പമ്പ്. എല്ലാ സാധനവും സെറ്റാക്കിയിട്ടുണ്ട്. ഇത് അവള് സെറ്റാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് രാവിലെ തന്നെ? ഇനി സിറ്റി കൂടി പോകണ്ടേ?
Full city.
ഇനി സിറ്റി കൂടിയാണ് പോകേണ്ടത്. കുറച്ച് ദൂരം സിറ്റിയിലേക്ക് പോകാനുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തുടങ്ങാം. നമുക്കിപ്പോൾ ഇതാ ഹൽദ്വാനി 42, ബേർലി 79, നൈനിതാൽ 79 കേട്ടോ. ഈ റൂട്ടിലാണ് പോകേണ്ടത്. പക്ഷേ നേരെയല്ല, ഒരു സ്ഥലത്ത് നിന്ന് റൈറ്റിലോട്ട് കട്ടുണ്ട്. നമ്മൾ രുദ്രപൂരിലുള്ളത്. അവിടെ കണ്ടോ സോളാർ പാനലാണ് ഫുള്ള് കുറേ ഉണ്ട്. ഒരു ഗ്രൗണ്ടിൻ്റെ സൈഡിലായിട്ടാണ് ഉള്ളത്. എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയില്ല, അങ്ങ് വരെ കാണുന്നുണ്ട്. നമുക്കങ്ങനെ വളയേണ്ട ബോർഡൊക്കെ കണ്ടു കേട്ടോ. അവിടുന്ന് റൈറ്റിലോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്, ബേർലി എന്ന് പറഞ്ഞാൽ. പക്ഷേ ശരിക്കും അങ്ങോട്ടേക്കല്ല, കിച്ച എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ റൂട്ടിലേക്കാണ് നമ്മൾ വളയേണ്ടത്. ഈ സൈഡ് കണ്ടോ കുറേ ഇങ്ങനെ മരങ്ങൾ, നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. കുറേ സ്ഥലത്ത് ഞാൻ കാണുന്നുണ്ട്. ഇത് നമ്മളെ നാട്ടിലുണ്ട് ഈ സൈഡ് റിസോർട്ടിൻ്റെ ഒക്കെ മുമ്പിലായിട്ട്. നമ്മളിപ്പോൾ കറക്റ്റ് ഒരു സിറ്റീൻ്റെ സൈഡിൽ കൂടിയാട്ടോ പോകുന്നത്. അത്യാവശ്യം ആളുകളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതുണ്ടോ പശുവൊക്കെ ചില്ലാക്കുക കേട്ടോ റോഡിൻ്റെ നടുവിന്ന്. കടകളൊക്കെ ഓപ്പൺ ആയി തുടങ്ങുന്നേ ഉള്ളൂ. 7:15 7:30 ആ സമയമായിട്ടേ ഉള്ളൂ കേട്ടോ. സൂര്യനൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട് അപ്പത്തേക്ക്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാവില്ല. വണ്ടികളൊക്കെ അത്യാവശ്യം കുറവാണ്. ഇന്ന് സൺഡേ ആണ്, അതുകൊണ്ട് തന്നെ ബ്ലോക്ക് ആവുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് വിടണോ. ഇതാ അവളെല്ലാം സെറ്റാക്കിയിട്ട് നടന്ന് ചവിട്ടി ചവിട്ടി വരുന്നുണ്ട്. കാപ്പി കാപ്പി. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു പുള്ളി കാപ്പി കൊണ്ടു തന്നു കേട്ടോ രാവിലെ തന്നെ. ഞങ്ങളിവിടെ ഒന്ന് നല്ല കാപ്പി, നല്ല ടേസ്റ്റും ഉണ്ട്. ഇവർക്ക് ചെറിയ കപ്പാട്ടോ, നമ്മളെ നാട്ടിലുള്ള പോലെയല്ല, ചെറിയ കപ്പാണ്. അപ്പോൾ ഇവിടുന്ന് കാപ്പിയൊക്കെ കിട്ടി, കാപ്പി കുടിക്കുക. എങ്ങനെയുണ്ടെടി?
നല്ല കാപ്പി. വീട്ടിൽ നിന്ന് വന്നിട്ട് കാപ്പി കുടിച്ചിട്ടില്ല.
നല്ല കാപ്പി കേട്ടോ. നമ്മൾ ഇറങ്ങിയതിന് ശേഷം കാപ്പിയൊന്നും കുടിച്ചിട്ടില്ല. ഇവിടെ ദിവസം രണ്ടുനേരം വെച്ച് കാപ്പി കുടിക്കുന്ന അല്ലേ?
ചായ
എന്തായാലും എന്താ അതൊന്നും ഇപ്പം കുടിക്കയില്ല.
ഒന്നും കുടിക്കലില്ല, വെള്ളം.
ഇത് എത്രാമത്തെ സ്റ്റേറ്റാ നിന്റെ? രണ്ടാമത്തെ സ്റ്റേറ്റ് ആട്ടോ. ഉത്തർപ്രദേശും പിന്നെ ഉത്തരാഖണ്ഡിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളെങ്ങോട്ടാ പോകുന്നത്?
നേപ്പാൾ.
നിനക്ക് ഇത് മാത്രമേ അറിയുള്ളൂ, നേപ്പാൾ നേപ്പാൾ എന്ന്. വേറെ സ്ഥലത്തിന്റെ പേരൊന്നും അറിയില്ല.
എനിക്കറിയാം,
സ്ഥലത്തിന്റെ പേരൊന്നും അറിയില്ല. നേപ്പാൾ എന്ത് ചോദിച്ചാലും നേപ്പാൾ നേപ്പാൾ.
രാത്രി പറഞ്ഞ നേപ്പാളല്ലേ, ഞാൻ ചോദിച്ചല്ലേ.
ചായ കുടിച്ച് തീർക്കട്ടെ കേട്ടോ. നമ്മൾ പോകുന്ന ഇതാ സിത്തറഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്തൂടെ കേട്ടോ. 26 കിലോമീറ്ററും കൂടിയുണ്ട്. അപ്പോൾ ഇതൊരു കിച്ച എന്ന് പറഞ്ഞ സ്ഥലമാണ്. കിച്ച എന്ന് പറഞ്ഞിട്ടുള്ള ഉത്തരാഖണ്ഡിലുള്ള ഒരു സ്ഥലം കേട്ടോ.
അത്യാവശ്യം ട്രാഫിക് ഉണ്ട്. ഈ ഓട്ടോ കണ്ടോ? ഈ ഓട്ടോ ഭയങ്കര സീനാട്ടോ. നമ്മളെ മുമ്പിലൊക്കെ വന്നിട്ട് ഇടങ്ങാറാക്കും. അപ്പോൾ നമ്മളിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുക, വേറെ ഒരു ഓപ്ഷനും ഇല്ല. ചൂട് തുടങ്ങി തുടങ്ങി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ ഒരു റെയിൽവേ ട്രാക്ക്, അതുപോലെ തന്നെ ഇവിടെ കൃഷിയും കാര്യങ്ങളും, അതിൻ്റെ അപ്പുറം തന്നെ ഒരു പുഴയോ അങ്ങനെ എന്തോ സാധനം ഒഴുകുന്നുണ്ട്. എന്തോ ഒരു സാധനം, നദിയാ, എന്തോ ഒരു നദിയാട്ടോ അവിടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്, കാണാൻ പറ്റും ദൂരത്ത്. ഇത് വലിയൊരു ബ്രിഡ്ജാട്ടോ. ബ്രിഡ്ജിന്റെ മുകളിൽ കൂടിയാണ് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. നോക്കിയേ, ഇപ്പൊ ഇറക്കാണ്, നേരത്തെ കയറ്റായിരുന്നു. വലിയ വലിയ വണ്ടികളൊക്കെ വരാൻ തുടങ്ങി. ഓ, ഇനിയും കുറെ പോവാനുണ്ട്. നമ്മളപ്പോ ഹൈവേന്റെ കുറെ മുന്നോട്ടേക്ക് വന്ന് കിച്ചാന്ന് പറഞ്ഞ സ്ഥലമൊക്കെ കഴിഞ്ഞിട്ട് ഒരു വളവുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോ നമ്മളിതാ ഇദ്ദേഹത്തെ പരിചയപ്പെട്ടു. ആപ്കാ നാം ക്യാ ഹൈ? RC Yadav. RC Yadav. RC Yadav എന്നാട്ടോ. പാലക്കാടിൽ 4 കൊല്ലം പണിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മലയാളി കേരള പീപ്പിൾസ് 10 സാൽ 10 കൊല്ലം മലയാളികളോട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ കണ്ടപ്പോൾ പോകുന്ന വഴിക്ക് നിർത്തിയിട്ട് ഇതാ ചായയൊക്കെ മേടിച്ച് തരുന്നുണ്ട്. ചായയൊക്കെ മേടിച്ച് ഞങ്ങളിപ്പോ ചായ കുടിച്ചോണ്ടിരിക്കുക. ഞങ്ങൾ ഇതിന് മുമ്പ് ഇങ്ങനെ 2-3 പ്രാവശ്യം കിട്ടിയുള്ളൂ. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ വരുന്നത്. അപ്പോൾ thank you ഭയ്യ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി മുന്നോട്ടേക്ക് പോയി. നെൽപ്പാടം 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 നെൽപ്പാടം, ഫുള്ള് നെൽപ്പാടം. ഇന്ന് വെയിൽ കുറവുണ്ടല്ലേ?
കാറ്റുണ്ട്, കാറ്റുണ്ട്, നല്ല.
കാറ്റുണ്ട് കേട്ടോ നല്ലോണം. വെയിൽ നല്ല കുറവുണ്ട്. ഞാനിതാ പൊക്കോണ്ടിരിക്കുക. ബേക്കില് വണ്ടി പാഞ്ഞു വരുന്നുണ്ടോ? ഫുള്ള് ഹോണടിയും വലിയ വലിയ ട്രക്കും ഇതാ ഇതേപോലെ സൈഡിൽ കൂടിയൊക്കെ പോവാ. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുമ്പോൾ നല്ല വെയിലായിട്ട് ഒരു സ്ഥലത്ത് കയറിയിരുന്ന കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ആ കാണുന്ന സ്ഥലം കണ്ടോ, അവിടെ കയറിയിരിക്കായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഒരു പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ ഈ മൂപ്പര ഷോപ്പുണ്ട്, അതിനുള്ളിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്ന കേട്ടോ. പുള്ളി ഉണ്ടോന്ന് നോക്കട്ടെ. ഇതാ ഈ ബയ്യാട്ടോ. ഓക്കെ സുനിൽ, ഈ ബയ്യാട്ടോ നമുക്ക് ഹെൽപ്പ് ചെയ്തത്. ഞാൻ സ്ഥലം കാണിച്ചു തരാം എവിടെയാന്ന്. പുള്ളിയുടെ ഒരു ഷോപ്പാണിത്. അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് മൂപ്പര് റെസ്റ്റ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ് ഫാനൊക്കെ ഇട്ടെന്ന്, എന്നിട്ട് ഇവിടെ റെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. ഫാനൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടുന്ന് നേരെ, വെയിലൊക്കെ ഉണ്ട്, അത്യാവശ്യം വെയിലുണ്ട്. നോക്കിക്കേ, വെയിലൊക്കെ അത്യാവശ്യമുണ്ട്. നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഉണക്കാനിട്ടിട്ട് ഫുള്ള് ഉണക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ ചലിക്കണം. ഇന്ന് ഉച്ചക്ക് നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ 2:45 3 മണിയായപ്പോൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ നേരെ ഫുഡ് കഴിക്കാനാട്ടോ വന്നത്. എന്താ ഫുഡെന്ന് കാണിച്ചു തരാം. നമുക്ക് ഇന്നും ഫുഡുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ ബിരിയാണിയാണ്. ഇതാ അവളും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 50 രൂപ കേട്ടോ ഒരു പ്ലേറ്റിന്. അതുപോലെ 2 പീസ്, ഇങ്ങനത്തെ ഒരു പീസും ഇങ്ങനത്തെ ഒരു പീസും കിട്ടും. അതുപോലെ തന്നെ റൈസും കിട്ടും. ഞാനിപ്പോൾ 100 രൂപ കേട്ടോ വാങ്ങിയത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ തിന്നു കഴിഞ്ഞാണ്. എങ്ങനെയുണ്ട് ഇങ്ങനത്തെ ബിരിയാണിക്ക്? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ബറി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ നമ്മള്.
നമ്മൾ ആദ്യം പറ
ബറയിലാട്ടോ ആദ്യം നിന്നത്, ഇപ്പം ബറിയായി. ബറയും ബറിയും ഇതിനടുത്ത് ബുർ.
നമ്മൾ UP കഴിഞ്ഞ് ഉത്തരാഖണ്ഡിത്തെ വയ്യരിയിലൂടെ നമ്മളെ സൈക്കിളും ചവിട്ടിയിട്ട് പോവാണ്. വെയിലൊക്കെ കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. നല്ല എന്താ പറയുക, മങ്ങിയ കാലാവസ്ഥയാട്ടോ. വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രസമുണ്ടോ?
കൊഴപ്പില്ല.
ഫുഡും കഴിച്ച് നേരെ ഇറങ്ങിയതാട്ടോ സൈക്കിൾ ചവിട്ടിയിട്ട്.
ഫുഡ് കഴിച്ചോണ്ട് ചവിട്ടാൻ വയ്യ. ബിരിയാണി.
അവളെ മറ്റേ ഗ്യാസ് കുടുങ്ങി കിടക്കുക നേരം ബൈക്ക് അയച്ചിട്ട്. അപ്പോൾ നമ്മളെ യാത്ര നേരായിട്ട് ഇനി സത്രഞ്ച് എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തും. സത്രഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് നമുക്ക് വഴിതെറ്റി പോകണം വേറെ ബൈക്കേക്ക്. അപ്പോൾ എല്ലാവരും കൂടി ഒരു ഗുരുദ്വാര റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അയ്യോ ഗുരുദ്വാരയിലേക്ക് പോയാൽ മതി, അയ്യോ ഗുരുദ്വാരയിലേക്ക് പോയാൽ മതി സെറ്റാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഗുരുദ്വാരയിലേക്കല്ലേ പോന്നേ? ഗുരുദ്വാരയിലേക്കല്ലേ പോന്നേ?
ഗുരുദ്വാര സ്ഥലപ്പേരെന്തായിരുന്നു?
എന്താ നാനമുക്കിട്ടയോ എന്തൊരു സ്ഥലമുണ്ട്, എന്തായാലും അവിടെ എത്തിയിട്ട് ഞാൻ പറഞ്ഞുതരാം.
എന്തായാലും അവിടെ എത്തുമ്പോ അറിയാലോ.
പാടം ഇങ്ങനെ ഇതാ നീണ്ടു നിവർന്ന് കിടക്കാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കിലോമീറ്റർ കണക്കിന് അകലെയാണ് ഈ പാടം സ്ഥിതി ചെയ്യുന്നത്. അങ്ങ് മുതൽ ഇങ്ങനെ. അത് സ്വർണ്ണക്കളകിന്റെ ഒരു ഇത് കാണാം. ഇവിടേക്ക് വിളവെടുക്കാനായൊരു സമയമാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങ് മുതൽ ഇങ്ങനെ തന്നെയാട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ വരുന്ന വഴിക്കൊക്കെ കണ്ടില്ലായിരുന്നു വിളവെടുക്കുന്നത്. അതുപോലെ ഇവിടെയൊക്കെ വിളവെടുപ്പിനുള്ള സമയമായിട്ടുണ്ട്. സൂര്യൻ അസ്തമിക്കാറായി കേട്ടോ, 4:30. ഞങ്ങളിങ്ങനെ വരുന്ന സമയത്ത് ഇതാ നെൽപ്പാട് ഇങ്ങനെ കണ്ടു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട് നെൽപ്പാട് അങ്ങ് മുതൽ ഇങ്ങ് വരെ. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഞങ്ങൾ ഈ കാണുന്ന ബസ് സ്റ്റോപ്പിലാട്ടോ നിർത്തിയിട്ടത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ ആരോ ഫുഡൊക്കെ കഴിച്ചിട്ട് കണ്ട വേസ്റ്റൊക്കെ ഇവിടെ ഇങ്ങനെ നിലത്തിങ്ങനെ ചവറ് പോലെ ഇങ്ങനെ ഇട്ടിരിക്കുക. അതും പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റൊക്കെ കേട്ടോ. അറിയില്ല എന്താന്ന്. അതേപോലെ പോകുന്ന വഴിക്കൊക്കെ ആൾക്കാരില്ലേ മറ്റേ വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ കെട്ടിയിട്ട് മറ്റേ പോകുന്ന പാലത്തിൻ്റെ അടിയിൽ കൂടി പോകുന്ന വെള്ളത്തിലേക്ക് ഇങ്ങനെ വലിച്ചെറിയുക. എന്തെല്ലാം കാഴ്ചകളാണെന്നറിയാമോ കാണേണ്ടത്. പക്ഷെ ചില ആൾക്കാരൊക്കെ നല്ല ആൾക്കാരുണ്ട്, ബാക്കി മൊത്തം അറിയാലോ. ഇതാ ഇങ്ങനത്തെ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് വെള്ള കളർ ബസ്സൊക്കെ എവിടെയും ചെറിയ ചെറിയൊരു പച്ച മാത്രമേ ലൈനുള്ളൂ. അപ്പോൾ നമ്മളിനി ഒരു ഗുരുദ്വാരയിലേക്കാണ് പോകുന്നത്. അറിയൂല എത്തുമെന്ന്. ഒരു 16-22 കിലോമീറ്റർ എങ്ങാനും ഉണ്ടാവും, നോക്കാം. ഒരു ഗ്രാമം പോലത്തെ ഒരു സെറ്റപ്പ് എത്തിയിട്ടുണ്ട്. പക്ഷേ ഹൈവേന്റെ സൈഡിലാട്ടോ. നമ്മൾ ഉള്ളിലോട്ടൊന്നും പോയിട്ടില്ല, ഹൈവേന്റെ സൈഡിൽ തന്നെ. ഇവിടെ ആൾക്കാരൊക്കെ ഇരുന്ന് ഷീട്ടൊക്കെ കളിക്കുന്നുണ്ട്. വൈകുന്നേരമല്ലേ, ഒരു എന്റർടൈൻമെന്റ് വേണ്ടിയിട്ട്. അതുപോലെ ആൾക്കാരൊക്കെ പുറത്തിറങ്ങി ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്, എങ്ങോട്ടൊക്കെ പോകാനൊക്കെയാണ്. ഫാസ്റ്റ് ഫുഡിന്റെ വണ്ടിയൊക്കെ കണ്ടോ, ചെറിയ ഇതൊക്കെ വീടാട്ടോ. ചെറിയ ഫാസ്റ്റ് ഫുഡിന്റെ വണ്ടി. ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. കോഴീനൊക്കെ കണ്ടോ, വളർത്തുന്ന കോഴിയാണ് ഇതൊക്കെ. ചെറിയ ഹൈവേ, ഇത് ഹൈവേ ആട്ടോ, മെയിൻ ഹൈവേ. മെയിൻ ഹൈവേന്റെ സൈഡിലുള്ള വീടുകളൊക്കെയാണിത്. ആൾക്കാർ പുതിയ വീടൊക്കെ എടുക്കുന്നുണ്ട്. കോഴി നോക്കിക്കേ, ബക്ക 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 ബക്ക. ആട്, നല്ല ഇരിപ്പിടമൊക്കെ ഉണ്ടല്ലോ മരത്തിന്റെ താഴെ. വൈകുന്നേരമൊക്കെ വിശ്രമിക്കാനായിരിക്കും. ഇത് ചെറിയ ഉള്ളിലോട്ടൊക്കെ വീടുണ്ട് കേട്ടോ ഇതിന്റെയൊക്കെ. ഇതാ നോക്കിക്കോളാം, ഇതൊരു കയറ്റം പോലെ, അതിൻ്റെ ഉള്ളിലൊക്കെ വീടുണ്ട്. ചെറിയൊരു റോഡ് സൈഡിൽ തന്നെയുള്ള ചെറിയൊരു ഗ്രാമം. അതുപോലെ തന്നെ പെട്ടിക്കടയൊക്കെ കാണാൻ പറ്റും നമുക്ക്. നോക്കിക്കേ, ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പെട്ടിക്കടയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോ ഒരു സിറ്റിയിലേക്ക് പോവാട്ടോ. ഏതാണ് സിട്രഗഞ്ച് എന്ന് പറഞ്ഞൊരു സിറ്റി ആട്ടോ.
സീതാർഗഞ്ച്.
എന്ത്?
സീതാർഗഞ്ച്.
ആ സീതാർഗഞ്ച്. എനക്കിതൊന്നും അറിയൂല, നമ്മളിങ്ങനെ പോവല്ലേ.
ആ, എന്നിട്ട് ഇത്ര നേരം എനിക്കറിയില്ല എന്നല്ല പറഞ്ഞത്.
അത് നീ അവിടെ നോക്കി വായിച്ചല്ലേ?
വായിച്ചാലും പറഞ്ഞില്ലേ?
ആ, നമ്മളപ്പോ സീതാർഗഞ്ചിലേക്ക് പോവാട്ടോ. അവിടെ സിറ്റിയാന്നാ പറഞ്ഞത്. ഇവിടുന്ന് 4 കിലോമീറ്റർ, 2 കിലോമീറ്റർ കൂടി ഉണ്ട്. നോക്കി നോക്കാം. ഇതാ ഗ്രാമങ്ങളിൽ കൂടിയാണ് പോകുന്നത്. നോക്കിക്കേ, ഓരോ ചെറിയ ചെറിയ വീടുകളും കടകളും കാര്യങ്ങളൊക്കെ. നമ്മൾ ഇത്രയും നേരം ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ലായിരുന്നു. ഇങ്ങോട്ട് വന്ന് വന്നാട്ടോ ഇങ്ങനത്തെ സംഭവമൊക്കെ കാണുന്നത്. വയലുണ്ട്, അതുപോലെ തന്നെ റോഡ് സൈഡിലായിട്ട് ചെറിയ ചെറിയ കടകൾ, പെട്ടിക്കടകളുടെ സെറ്റപ്പ് ആട്ടോ ഇതൊക്കെ. ഉള്ളിലൊക്കെ വീടൊക്കെ ഉണ്ട്, പശുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഭാഗങ്ങൾ ഇവിടെ ഇങ്ങനെ ഭാഗങ്ങളായിട്ടാട്ടോ ഉള്ളത്. ഒരു ഭാഗത്ത് മുസ്ലിം ആണെങ്കിൽ മറ്റൊരു ഭാഗത്ത് ഹിന്ദുസ് ആണുള്ളത്. അങ്ങനത്തെ ഒരു രീതിൻ്റെ അതാണ് ഇവിടെ എല്ലാ സ്ഥലത്തും ഉള്ളത്. ഒരു ഭാഗം മുസ്ലിംസ് ആണെങ്കിൽ ഒരു ഭാഗത്ത് ഹിന്ദുക്കളായിരിക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അടികാരനാട്ടോ ഇത്, പകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും. പിള്ളേരൊക്കെ വിശ്രമിക്കാട്ടോ വൈകുന്നേരത്താ കളിക്കുന്നത്, തീയിടുന്നത്. ഇതൊക്കെ ഹിന്ദുസിൻ്റെ ഏരിയ. നേരത്തെ നമ്മൾ കണ്ടത് മുസ്ലിംസിൻ്റെ ഏരിയ ആണ്. അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടാൾക്കാരും ഇവിടെ ജീവിക്കുന്നുണ്ട്, പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇതാ അങ്ങനെ സീതാർഗഞ്ചിലെത്തി കേട്ടോ. ഇതാണ് സീതാർഗഞ്ച്. ഇടത്തോട്ട് പോയിട്ടുണ്ടെങ്കിലല്ല ഈ ഒരു ഏരിയ മൊത്തം സീതാർഗഞ്ചിൽ പെടുന്ന കേട്ടോ. അങ്ങ് നമുക്ക് ട്രാഫിക്കിന്റെ സാധനമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാന്ന് തോന്നുന്നു കേട്ടോ ഇവിടുത്തെ ബസ് കുറേ പോകുന്ന കണ്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ഷോപ്പും കാര്യങ്ങളോ. പിന്നെ ഇതിന്റെ ഉള്ളിലോട്ടൊക്കെ ആയിട്ട് കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കണ്ട സൈക്കിളിന്റെ സർവീസ് സെന്റർ ആണ്. ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടത്തേക്ക് പോയി റെഡിയാക്കാൻ പറ്റുന്ന കുറേ സ്ഥലത്തുണ്ട്. ഇവിടെ സൈക്കിൾ ഇഷ്ടംപോലെ ആൾക്കാർ യൂസ് ചെയ്യുന്നതിനെ കൊണ്ട് കുറേ ഉണ്ട്. ഇവിടെ മെയിനായിട്ട് ഇതാ വെൽഡിങ് അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇതാ അടുത്ത ബസ്, ഇത് ടൂറിസ്റ്റ് ബസ്സാട്ടോ, ഗവൺമെന്റ് ബസ്സല്ല. ഉണ്ടോ വൈക്കോലാട്ടോ, ഒരു വണ്ടീൻ്റെ അകത്ത് ട്രക്കിൻ്റെ അകത്ത് ട്രാക്ടറിൻ്റെ അകത്ത് കയറ്റി കൊണ്ടുപോവാണ്. ഫുള്ള് ഇതാട്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ കുത്തി നിറച്ചിട്ടാണ്. ഇതൊന്നും നമ്മളെ കേരളത്തിൽ നടക്കൂലെങ്കിലും ഇവിടെയൊക്കെ നടക്കും. ഇവിടെ ഇതല്ലാണ്ട് വേറെ വഴിയുമില്ല. ഇപ്പൊ ഇതാ ഹൈ സിറ്റി കഴിഞ്ഞപ്പോ തന്നെ ആളില്ലാത്തൊരു സ്ഥലമായി. അങ്ങൊക്കെ വലിയ ബിൽഡിങ് കാണാൻ പറ്റും. ദേ ഇങ്ങോട്ടൊക്കെ വണ്ടി വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ, നെൽവയലും കാര്യങ്ങളൊക്കെ. ഇപ്പൊ 5:30 ആയിട്ടേ ഉള്ളൂ. സൂര്യനൊക്കെ ഇതാ പോയി, ഒന്നുമില്ല. ഇപ്പൊ സൂര്യനെ കാണുന്നില്ല, ചെറിയൊരു ഡോട്ട് മാത്രമേ കാണുന്നുള്ളൂ റെഡ് കളറിൽ. ബാക്കിയൊക്കെ പോയി കേട്ടോ. നമ്മളെ യാത്ര എന്നിട്ടും പോയിക്കൊണ്ടിരിക്കും. ഒരു ഗുരുദ്വാര ഉണ്ട്, അങ്ങോട്ടേക്കാട്ടോ പോകുന്നത്. 8.5 കിലോമീറ്ററും കൂടി ഉണ്ട്. നെൽവയലും മാന്തോപ്പും ഒരുമിച്ച് കേട്ടോ. നെല്ലും ഉണ്ട്, അതുപോലെ തന്നെ മാവിന്റെ തോട്ടമുണ്ട്. അപ്പുറത്തൊരു വില്ലേജും കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. വില്ലേജ് അടുത്തടുത്താട്ടോ വീടുകൾ മൊത്തമുള്ള. നോക്കിക്കേ, അത് മുസ്ലിംസിന്റെ ഏരിയ ആണ്. മുസ്ലിംസിന്റെ ഏരിയ എന്ന് എങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ കൊടിയുണ്ട്. കൊടി വെച്ചതെല്ലാം മുസ്ലിംസിന്റെ ഏരിയ ആയിരിക്കും കേട്ടോ. മറ്റേ പച്ചക്കൊടി പിന്നെ ചുവപ്പ് കൊടി വെച്ചതെല്ലാം ഹിന്ദുക്കളെ ഏരിയ ആയിരിക്കും. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടുത്തെ ഏരിയ ഒക്കെ.
ഫുള്ള് വീടാണ്, അടുപ്പിച്ചടുപ്പിച്ച് വീടാണ്. ഒരു കോളനൈസേഷൻ പോലെ എല്ലാ സ്ഥലത്തും വീടാണ്. ഒരു മതിൽ പോലും വിടാത്ത രീതിയിലാട്ടോ വീടൊക്കെ ഉള്ളത്. പിള്ളേരൊക്കെ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. നല്ല രസം, ഇങ്ങനെ കണ്ടുകൊണ്ട് പോകാൻ നല്ല രസമാണ് ഇവിടെയൊക്കെ. ഇതൊരു ബ്രിഡ്ജാട്ടോ, വെള്ളം പോകുന്ന ബ്രിഡ്ജാണ്. ഒരു നദിയോ അങ്ങനെ എന്തോ ആണ്. അങ്ങുണ്ട്, അതുപോലെ തന്നെ ഇതാ ഇവിടെയുണ്ട്. അപ്പുറം വേറൊരു പാലമുണ്ട്. ഇവിടെ അതേപോലെ പാലമുണ്ട്. അപ്പുറത്ത് പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതാണെന്ന് അറിയില്ല. ആ നേപ്പാൾ. നമ്മളോട് ചോദിച്ചാട്ടെ എങ്ങോട്ടേക്കാ പോകുന്നതെന്നുള്ള. ഒരു കാട്ടുപ്രദേശം പോലത്തെ ഒരു ഏരിയ എത്തി കേട്ടോ. രണ്ട് ഭാഗത്തും മരങ്ങൾ കൊണ്ടുള്ള ഒരു സെറ്റപ്പ്. പക്ഷെ അപ്പുറമൊക്കെ വയൽ തന്നെ.
ഏയ്
ഇരുടായി കേട്ടോ. ശരിക്കും ഇതല്ലേ വെളിച്ചം, ഇവിടെ കാണൂല. നല്ല ഇരുടായി വന്നുകൊണ്ട് നിൽക്കുക. ഫോണായതുകൊണ്ട് ഫ്രണ്ടിലത്തെ ക്യാമറ ആയതുകൊണ്ട് ലൈറ്റ് വരുന്ന കേട്ടോ. നല്ല ട്രാഫിക്കും ഉണ്ട് രാത്രി ആയതുകൊണ്ട്. നല്ലോണം ഇരുടായിട്ടുണ്ട് ശരിക്കും. ഇതാ ഞാൻ കാണിച്ചു തരാം, ബ്രൈറ്റ്നസ് കുറച്ച് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഏകദേശം ഈ ഒരു ആംബിയൻസിലാണ് ഞങ്ങളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. നമ്മളെ സൈക്കിളിന് ഓൾറെഡി ഒന്നുമില്ല, ലൈറ്റൊന്നുമില്ല. ഇങ്ങനെ പോവാം. 3.5 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നാനാ സാഹിബിൻ്റെ മറ്റേ ഗുരുദ്വാരയിലേക്ക് എത്തുള്ളൂ. ഇതാ ഇവിടെയൊക്കെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പിന്നെ ഇതാ ചെറിയ ചെറിയ ഗ്രാമാട്ടോ, അപ്പുറം ഇപ്പുറമൊക്കെ വീടും കാര്യങ്ങളുണ്ട്. അതേപോലെ ചെറിയ ഫാക്ടറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങ് കണ്ടോ ഫാക്ടറി, അതുപോലെ ഫാക്ടറീസ് ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളങ്ങനെ ഇതാ ഫൈനലി അതിൻ്റെ ഒരു യാത്രക്കാരെല്ലാം നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഇരുടായിട്ടുണ്ട്. ഇപ്പുറത്താട്ടോ അതിൻ്റെ ബിൽഡിങ് വരുന്ന മെയിനായിട്ടുള്ള ആ കാണുന്നുണ്ടോ അവിടെയാണ്. അപ്പോൾ ഞാനിതാ ഇവളും കൂടി വന്നിട്ടുണ്ട് ഇവിടെ. ഇനി ഇവരോട് ചോദിച്ചു നോക്കണം, എന്താവെന്നറിയില്ല, എന്നാലും നോക്കി നോക്കാം. നമ്മൾ ലാസ്റ്റ് ഒരു പെട്രോൾ പമ്പിലാട്ടോ ടെൻ്റ് അടിച്ചത്. ഈ പുള്ളിയാണ് നമുക്ക് ടെൻറ്റ്. ആപ്കാ നാം ക്യാ ഹൈ? അശ്വജിത്.
Ashwajit Singh.
ആ അശ്വജിത് സിംഗ് ആട്ടോ നമുക്ക് ഇവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നു. അതുപോലെ തന്നെ 2 പെട്രോൾ പമ്പ് ജീവനക്കാരുണ്ട് ഇവിടെ. ആപ്കാ നാം ക്യാ ഹൈ? ഹരീഷ്, സുജിത്. ഇവരെ രണ്ടുപേരും നമ്മൾ ചോദിച്ചത്. അപ്പോഴാണ് പുള്ളി വന്നത്. Thank you ഭയ്യ, see you.
And how, when will you leave in the morning?
അപ്പോൾ പുള്ളി നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഫുഡ് വാങ്ങിച്ചാൽ മതി, നമ്മൾ അത്രയും ദൂരം പോയി കഷ്ടപ്പെടേണ്ട. അപ്പോൾ നമ്മളിവിടുന്ന് പോവാ കേട്ടോ. ഇവിടെയാണ് നമ്മൾ ടെൻ്റ് അടിച്ചത്. ഇവിടെ ക്ഷീണിച്ച്
ക്ഷീണിച്ച അവശയായി.
അവശയായി കിടക്കുക കേട്ടോ. ടെൻ്റ് അടിച്ചിട്ട് സാധനങ്ങളൊക്കെ നമ്മൾ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. ചെറിയ കാറ്റടിക്കുന്നുണ്ട്, ആ കൊടി കണ്ടാൽ അറിയാൻ പറ്റും, ചെറിയൊരു കാറ്റടിക്കുന്നുണ്ട്.
കാറ്റടിച്ചു.
കാറ്റടിക്കുന്ന ചെറിയ കാറ്റ് കണ്ടോ, ഫൂ ഫൂ എന്ന് പറഞ്ഞ് വീശുന്ന കാണാൻ പറ്റും. അതുപോലെ ഇത് 10:30 ആകുമ്പോഴത്തേക്കാര് പൂട്ടും. പിന്നെ ഇവിടെ സെക്യൂരിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഗുരുദ്വാരയിലേക്ക് പോയി. കുറേ ആൾക്കാർ ഗുരുദ്വാരയിലേക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആകെയുള്ള പേടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യത്യസ്ത മതക്കാരായതുകൊണ്ട് തന്നെ പേടിയുണ്ടായിരുന്നു, അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ റൂം കിട്ടുമോ ഇല്ലേന്നൊക്കെ. അപ്പോൾ എല്ലാവരും പറഞ്ഞത് എന്താ, ഗുരുദ്വാര പ്രശ്നമല്ല, ഗുരുദ്വാര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മതങ്ങളൊന്നും നോക്കുകയൊന്നുമില്ല, അവരെ മതങ്ങൾ മാത്രമേ നോക്കുള്ളൂ, അല്ലാത്തതൊന്നും നോക്കൂല എന്നൊക്കെ.
അതൊന്നും പ്രശ്നമല്ല,
അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന്, അവിടെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബിൽഡിംഗ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, കറണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കുറേ നേരം വെയിറ്റ് ചെയ്ത് അതിനുശേഷം ഒരു പുള്ളി ഈ ആധാർ കാർഡ് കാണിക്കാൻ പറഞ്ഞു, ID card. അങ്ങനെ ID കാർഡൊക്കെ കാണിച്ചപ്പോൾ എന്താ പറഞ്ഞത് നമ്മളോട്?
വേഗം പൊക്കോളാം,
ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ ഇറങ്ങിയിട്ട് അപ്പുറത്തൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അവിടെ ചെന്ന് ചോദിച്ചാൽ മതി. അതായത് ഞങ്ങളോട് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞതാണ്, അത് വേറെ രീതിൻ്റെ അകത്ത്. അപ്പോൾ ഗുരുദ്വാരയിൽ നിങ്ങളിങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, ഭയങ്കര സീനാട്ടോ അവിടെ. ഭയങ്കര സീൻ ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരൊന്നും കേട്ടില്ല. ഇവരും ഞാനാദ്യം വിചാരിച്ചത് ഹിന്ദുക്കളും അതുപോലെ തന്നെ മുസ്ലിംസൊക്കെയാണ് ഈ മതത്തിൻ്റെ സംഭവം ഉള്ളതെന്ന്, മതത്തിൻ്റെ പ്രശ്നമുള്ളതെന്ന്. പക്ഷേ ഇവർക്കും ആ പ്രശ്നമുണ്ടെന്ന് ഞങ്ങൾക്ക് ഇപ്പം മനസ്സിലായി. അപ്പോൾ നിങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിൽ പെണ്ണുമായിട്ട് പോയിട്ടാട്ടോ, ആണായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് റൂം കിട്ടും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഈ പോപ്പിയായിട്ടും അതുപോലെ തന്നെ വിഷ്ണുവായിട്ടും പോയപ്പോഴൊന്നും പ്രശ്നമില്ലായിരുന്നു, ഞങ്ങൾക്ക് റൂമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുപോലെയല്ല ഇപ്പോൾ, ഞാൻ നെഗറ്റീവ് അടിക്കുന്നതല്ല ശരിക്കും. അപ്പോൾ ഇവിടെ പെട്രോൾ പമ്പിൽ വന്നപ്പോൾ ഇവിടുത്തെ സിഖുകാർ നമ്മളോട് നല്ല രീതിയിലാണ് പെരുമാറി, ഒരു വോട്ടർ ID ഒരു സാധനം ചോദിച്ചിട്ടില്ല. അപ്പോൾ ഡിഫറൻസ് ഉണ്ട്, നമ്മൾ റൂം എടുക്കുന്നതും അതുപോലെ തന്നെ ഓരോ സ്ഥലത്ത് ടെൻ്റ് അടിക്കുന്നതും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വരുന്നുണ്ടെങ്കിൽ ഓർത്ത് വെക്കുക ഇങ്ങനത്തെ ഒരു കാര്യം, ഗുരുദ്വാര ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് ചെല്ലേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞത്, വോട്ടർ ID അല്ലാണ്ട് മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റൂം കിട്ടും.
റൂം തരാം.
അങ്ങനെയാണെങ്കിൽ റൂം കിട്ടും. മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളോട് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോയിട്ട് അവിടെ ഒരു സ്ഥലമുണ്ട്. ഞാൻ പിന്നെ ആദ്യം ഈ പെട്രോൾ പമ്പ് not ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ബാത്റൂമൊക്കെ നീറ്റല്ലേ, നല്ല ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്.
അതെ,
അവിടെയാണെങ്കിൽ റൂം എടുത്ത് കഴിഞ്ഞാൽ ബാത്റൂമിൽ ഇറങ്ങി ചെന്ന് പോകേണ്ടി വരും. പിന്നെ ആരെല്ലോ പൈസ ഒക്കെ കൊടുക്കുന്നുണ്ട് അവിടെ, എത്ര പൈസ ആയിട്ടും വേണ്ടി റൂം എടുക്കാനായിട്ട്. ഞങ്ങളെല്ലാവരും പറഞ്ഞു കേട്ടിട്ട് ഞാൻ പോയതാട്ടോ. സാധാരണ ഞാൻ ഇതിൻ്റെ മുമ്പൊക്കെ നിന്നിടത്തൊന്നും പൈസ വാങ്ങിച്ചിട്ടൊന്നുമില്ല. പിന്നെ കയറ്റാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് പ്രശ്നമില്ല അല്ലേ. അവസാനം പെട്രോൾ പമ്പ് തന്നെ ശരണം നടത്തി ഇങ്ങോട്ടേക്ക് വന്ന്. പക്ഷേ ഉണ്ട്.
with food.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് എന്താ പറഞ്ഞേ, കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് നല്ല അടിപൊളി സ്റ്റേ ആയിരുന്നു കിട്ടിയത്, റൂമും കാര്യങ്ങളൊക്കെ. ഇതുപോലെ പെട്രോൾ പമ്പിൽ നമുക്ക് മാക്സിമം ചോദിക്കാം, ഇത് അതിന് പിന്നെ വില്ലേജ് ആണല്ലോ, അവിടുന്ന് ബാക്കി എന്താ വരുന്നതെന്ന് വെച്ചാൽ കാണിക്കുക. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ ദിവസം. ഞങ്ങളിതാ ടെൻ്റ് അടിച്ചൊക്കെ ഇവിടെ ഉണ്ട്. ഈ പെട്രോൾ പമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ബൈ പറ, ടാറ്റ പറ, ഗുഡ് നൈറ്റ് പറഞ്ഞു, good Night.
Tata, good night.
നമ്മളങ്ങനെ ഇതാ ഫുഡ് കഴിക്കാട്ടോ, നൈറ്റ് ഫുഡാണ്. ടെൻറ്റിനുള്ളിലാട്ടോ ഉള്ളത്. ഇതാ പെട്രോൾ പമ്പിൽ തന്നെയാണുള്ളത്. അപ്പോൾ അവിടെ നിന്ന് അവർ എന്നെ കൊണ്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഫുഡ് വാങ്ങിച്ച്, ഞാൻ തന്നെ വാങ്ങിച്ചത്. അപ്പോൾ എന്നെ അവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്താട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ റൊട്ടിയും പിന്നെ ഡാല്, നമ്മളെ പരിപ്പ് കറിയുണ്ട്, പിന്നെ ഉള്ളിയും അതുപോലെ തന്നെ നാരങ്ങയും. ഇതാണ് നമ്മളെ ഫുഡ്. ഇവിടെ ഇതിനേക്കാൾ നല്ലത് ഞാൻ രാവിലെ കഴിച്ച ബിരിയാണി കേട്ടോ, മുളകും ഉണ്ട്. ഇന്ന് ഇതിനേക്കാളും നല്ല ബിരിയാണിയാണ്, കുറച്ച് പൈസയേ ഉള്ളൂ. പക്ഷേ ഇവർ നോൺ വെജ് ഒന്നും മിക്ക സ്ഥലത്തും കിട്ടൂല, മുസ്ലിംസിൻ്റെ കടയിൽ മാത്രമേ കിട്ടുള്ളൂ. അവർ തമ്മിൽ അടിക്കും, അതുകൊണ്ടാണ് പ്രശ്നം. അപ്പോൾ നമുക്കിത് കഴിച്ചിട്ട് നിർത്താം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. പെട്രോൾ പമ്പിൽ തന്നെയാണ് ഞാനുള്ളത്. എല്ലാവരും സജസ്റ്റ് ചെയ്തു ഓരോ ദിവസം ഓരോ ദിവസം വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്നെടുത്ത വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഇടുന്നത്. ഒരു 17 മിനിറ്റ് എങ്ങാനും ഉണ്ടാകും. പിന്നെ ലാസ്റ്റ് ഞാൻ കഥ പറഞ്ഞാണ് 2-3 മിനിറ്റൊക്കെ, അതൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ കുളിച്ച് ഫ്രഷ് ആയതാട്ടോ. ഇവിടുന്ന് നല്ല ഉറക്കമുണ്ട്, 10:30 ആയിട്ടുണ്ട്. അപ്പോൾ നാളെ ഞാൻ മാക്സിമം അടുത്ത വീഡിയോ മുതൽ നല്ല മാക്സിമം നല്ല നല്ല അടിപൊളി വീഡിയോ ഒക്കെ എടുക്കാൻ ഞാൻ ശ്രമിക്കാം. എന്തായാലും നാളെ ഞാൻ ഡയറക്റ്റ് ബോർഡറിലേക്ക് പോകാൻ പോവാണ്, നമ്മളെ നേപ്പാൾ ബോർഡറിലേക്ക്. നമ്മളെ സ്റ്റാർട്ടിങ് അച്ചീവ്മെൻ്റ് ആണത്. അപ്പോൾ അവിടുന്ന് കയറിയിട്ട് വേണം ബാക്കിയുള്ള സ്ഥലത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാളെ ഞാൻ മാക്സിമം അടിപൊളി അടിപൊളി വീഡിയോ എടുക്കാം. കുറച്ചും കൂടി ലെങ്തി ആയിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്കാർ. എന്തായാലും ഞാൻ നോക്കാം, നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം. ഞാനിങ്ങനെ നിങ്ങളെ ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോസ് ഒന്നും എടുക്കാതിരുന്നത്. പിന്നെ എൻ്റെ ഗോപ്രോ കംപ്ലൈൻ്റ് ആണ്, ഇപ്പം ഞാൻ ഫോണിൽ നിന്നാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് വീഡിയോ കട്ടായിട്ടൊക്കെ കിട്ടുന്നത്. ഗോപ്രോ ആണെങ്കിൽ ചെസ്റ്റ് മൗണ്ടിൽ വെച്ചിട്ട് ജസ്റ്റ് ഓണാക്കി ഇട്ടിട്ട് ആൾക്കാർ സംസാരിക്കാം. പക്ഷേ ഫോണാകുമ്പോൾ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ടൊക്കെ എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരുടെയും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇനി എൻ്റെ വീഡിയോ കുറച്ച് റീച്ചൊക്കെ ആയി വരുന്നുണ്ട്. കുറച്ചും കൂടി നല്ല രീതിയിൽ കയറുവാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു പോകും. അപ്പോൾ നല്ല നല്ല കാഴ്ചകൾ ഞാൻ കാണിക്കാൻ ശ്രമിക്കാം, എന്തായാലും ഞാൻ കാണിക്കും. അപ്പോൾ ആരും കൈവിടാതെ കൂടെ തന്നെ ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.